ഒരു കൂട്ടം ഫ്രണ്ട്സ് മൂന്നാറിലേക്ക് പോകുന്നൊരു കഥയാണ്. പിന്നെ ഈ കഥയുടെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കി ലോഡ്ജ്. അവർ വളരെ ചില്ലായിട്ട് എല്ലാവരും കൂടെ മൂന്നാറിലേക്ക് ടൂറ് പോവുകയാണ്. അപ്പോൾ അതിനകത്തുള്ളവർക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയമാവുമോ എന്നുള്ള ഒരു ഡൗട്ടുണ്ട്. എല്ലാവരും കൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് അതിനകത്ത് ഒരു പെണ്ണും ഒരു ചെറുക്കനോട് ഫ്രണ്ട്ഷിപ്പാണ്. പക്ഷേ ആ ചെറുക്കനെ ഇഷ്ടപ്പെട്ട വേറൊരു പെണ്ണ് ഈ ഗ്രൂപ്പിനകത്തുണ്ട് എന്ന് പറയുന്നത് അത് സസ്പെൻസാണ്. അത് ഞാൻ പിന്നെ പറയാമെന്ന് ആര്യൻ പറയുന്നുണ്ട്. ആര്യൻ പറയുന്നുണ്ട് ആ ബസ്സിൽ പോകുമ്പം ആ പെൺകുട്ടിക്ക് മാത്രമാണ് ഈ ചെറുക്കൻ എല്ലാം എടുത്ത് കൊടുക്കുന്നത്. ചായ എടുത്താലും കോഫി എടുത്താലും ഫുഡ് എടുത്താലും എന്തിനും എപ്പോഴും അവർ രണ്ടുപേരും മാത്രം ഒരുമിച്ചാണ്. അത്ര ഫ്രണ്ട്ഷിപ്പാണ് അവർ തമ്മിൽ. ഇത് വേറൊന്നുമല്ല, നമ്മുടെ ജിസേലിനെ പറ്റിയുള്ള വിശദീകരണമാണ്. അല്ലാതെ വേറൊരു കഥ ഇയാളുടെ കയ്യിലില്ല. ഇയാളുടെ സ്വന്തം കഥ അങ്ങ് വിളമ്പുക. ഒരു ഹിന്ദി പാട്ടൊക്കെ പാടിയിട്ട് പറയുന്നുണ്ട് ആ ബസ്സിലുള്ളവർക്ക് എല്ലാവർക്കും ഇവരെ കാണുമ്പോൾ ഭയങ്കര ഒരു കുശുമ്പുണ്ട്, വേറെ പെൺകുട്ടികൾ ഇതിനകത്തുണ്ട്, അവരോട് ആരോടും ആ പയ്യൻ അടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റേതായൊരു കുശുമ്പ് ഇവർക്കുണ്ട്. വെറും കള്ളനായ ഒരു മനുഷ്യനുണ്ട് നെവിൻ. അങ്ങനെ പോയി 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 ഇടുക്കി ലോഡ്ജിലെല്ലാവരും എത്തി. വളരെ ഡിഫറൻ്റായിട്ട് തോന്നിയ ആ പെൺകുട്ടിയുടെ പേര് ജിസേലും ആ പയ്യൻ്റെ പേര് ആര്യനും. എല്ലാവരും റൂം എടുത്തപ്പോൾ റൂം ഷോർട്ടേജ് ആയപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒരു റൂം എടുത്ത്. അത് ആർക്കും ശരിയായി തോന്നിയില്ല. റൂം ഒഴിവില്ലാത്തതുകൊണ്ട് ഇവർ രണ്ടുപേരും ഒരേ റൂമിൽ താമസിച്ചു. ഒരേ റൂമിൽ താമസിച്ചപ്പം ബാക്കിയുള്ളവർക്ക് ആർക്കും അത് ശരിയായി തോന്നിയില്ല. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും കൂടെ എങ്ങനെ ഒരു റൂമിൽ താമസിക്കാൻ പറ്റും? ചില ആൾക്കാർ ബുദ്ധിയുള്ളവരായിരുന്നു. അവർ ചോദിച്ചു അതിനിപ്പോൾ എന്താ? ചിലർക്കാണെങ്കിൽ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം സാബു ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ സിനിമ എവിടെ വരെ എത്തി? ഇൻ്റർവെല്ലായോ? ആ ഇൻ്റർവെൽ എത്താറായെന്ന് ആര്യൻ അണ്ണൻ പറഞ്ഞ് ലാഗ് അടിക്കരുത്. പിന്നെ ഒരു 5 നൈറ്റ്സ് അവിടെ സ്റ്റേ ആയിരുന്നു. സെക്കൻഡ് ഡേ ആയപ്പോൾ ഇതിനകത്ത് ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരാളുണ്ട്. അയാളുടെ പേരാണ് അനീഷ്. അയാൾക്കൊന്നും കാണാൻ പറ്റത്തില്ല, പക്ഷേ എല്ലാം കേൾക്കാൻ പറ്റും. പക്ഷേ അയാൾക്ക് സ്മെല്ലെന്ന് പറയുന്ന സാധനം ഭയങ്കര ഒരു കഴിവാണ് ദൈവം കൊടുത്തത്. അയാളുടെ അമ്മയായിട്ട് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. മോനൊന്നും കാണാൻ പറ്റത്തില്ല, പക്ഷേ അമ്മ ഇതുപോലാണ് കാണാത്ത കാര്യത്തിനകത്ത് പോയി എപ്പോഴും ഇടപെടും. അപ്പോൾ ആര്യൻ്റെ റൂമിൽ നിന്ന് തേർഡ് രാത്രി ആയപ്പോൾ ഭയങ്കരമായൊരു സൗണ്ട്, ഒരുമാതിരി വല്ലാത്തൊരു ഒച്ച വെക്കുന്നുണ്ട് ആര്യന്. ഇവരെന്താണ് അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ആര്യൻ അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ജിസേൽ അവിടെ മരിച്ചു കിടക്കുന്നു. ആര്യൻ പേടിച്ച് പേടിച്ച് ഇങ്ങനെ ഭയങ്കര ടെൻഷൻ എടുത്ത് അവിടെ ഇരിക്കുന്നു. എന്നിട്ട് കരയുന്നു ജിസേൽ ജിസേൽ എന്ന് വിളിച്ചിട്ട്. കണ്ണ് കാണാത്ത അനീഷ് തപ്പിത്തടഞ്ഞ് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. പിന്നെ കണ്ട കാര്യമല്ല കാണാത്ത കാര്യം പറയുന്ന അമ്മ ലക്ഷ്മി വീണ്ടും പറയാൻ തുടങ്ങി, എനിക്കറിയാം ആരാ ഇത് ചെയ്തതെന്ന്. അങ്ങനെ ജാട കാണാൻ നോക്കി. അപ്പോൾ അവിടെ ഇൻ്റർവെൽ. ഒരു ബ്രീത്തിങ് സൗണ്ട് കേട്ടപ്പം വന്നിട്ട് പറയുകയാണ് അവിടെ എന്തോ നടക്കുന്നുണ്ട്, പക്ഷെ അവിടെ നടന്നത് കൊലപാതകമാണ്. അപ്പോൾ അവിടെ കള്ളനായ ആൾ വന്ന് പോക്കറ്റിൽ കൈയിട്ടിട്ട് ഇങ്ങനെ നടക്കുമ്പം കണ്ണ് കാണാൻ മേത്ത അനീഷ് പറയുന്നത്, ആരാ എനിക്ക് ജിസേലിനെ കൊന്നതെന്നറിയാം, ജിസേലിൻ്റെ പെർഫ്യൂം നെവിൻ അടിച്ചേക്കുന്നു. അപ്പോൾ സാബു പറയുന്നുണ്ട് ഏകദേശം നമ്മളിപ്പോൾ ഇടുക്കി ലാൻഡ് ചെയ്ത്, ബഡ്ജറ്റ് നോക്കണ്ട, നമുക്ക് എല്ലും കപ്പയൊക്കെ മേടിച്ച് കഴിക്കാമെന്ന് പറയുന്നുണ്ട് സാബു ഇരുന്നുണ്ട്. ഇതിൽ അക്ബർ ഖാൻ ഉണ്ട്. അക്ബർ ഖാൻ ഒരു ഫ്രണ്ടാണ്. ജിസേലിന്റെ ആര്യന്റെയും കയ്യിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കടമെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൈസ തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി അക്ബർ ഖാൻ ആണോ കൊന്നതെന്നുള്ള ഒരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അത് കൊന്നിരിക്കുന്നത് അനുമോളാണെന്ന് ആര്യൻ പറയുന്നുണ്ട്. കാരണം അനുമോൾ ഒരു ജിംക്കി കാലയിലിട്ടുകൊണ്ട് നടന്നു പോകും ഡെയിലി. അത് നമ്മുടെ കണ്ണ് കാണാൻ വയ്യാത്ത അനീഷിന് ആ സൗണ്ട് കേൾക്കാമായിരുന്നു. അങ്ങനെ ആ സൗണ്ട് കൊണ്ട് കണ്ടുപിടിച്ചു. അങ്ങനെ ഈ കഥയിലെ ജിസേലിനെ കൊന്ന വ്യക്തിയായിട്ട് ആര്യൻ പറയുന്നത് അനുമോളെയാണ്. പിന്നെ വില്ലനായിട്ട് നമ്മൾ കരുതിയെങ്കിലും അക്ബറും നെവിൻ കള്ളനായിട്ട് പറഞ്ഞെങ്കിലും ജിസേലിനെ കൊന്നത് അനുമോളാണെന്നാണ് കഥയിലൂടെ.